എന്തത്?
അയ്യോ, അവരുടെ നെയിം സ്ലിപ്പാ, അവരുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ്.
ഓ, അതെങ്ങനെ ഓർഡർ ചെയ്യും?
അത് റാണ ബസാർ എന്ന് പറയും, ഫേസ്ബുക്കിനകത്ത് വരുന്നയാ.
ആണല്ലയോ?
ആ, അതിൻ്റെ അത്
ഒന്ന് പൊട്ടിച്ച് കാണിക്കാവോ?
ഇങ്ങനെ പൊട്ടിക്കുന്നേ
പൊട്ടിച്ച് കാണിക്ക്.
ഇത് ഞങ്ങളുടെ മോളവിടെ പറഞ്ഞിട്ട് അവിടെ ഒരു കൂട്ടുകാരി ഇങ്ങനെ എടുത്തോണ്ട് വന്നെന്നാ.
എങ്ങനെയാണെന്നറിയ
ആണോ?
ഇങ്ങനെ പൊട്ടി
ഇത് ഇരുന്നൂറ്റി മുപ്പത്തി നാലേ ഉള്ളൂ കേട്ടോ.
മുപ്പത്തിനാലേ ഉള്ളോ?
ഇല്ല കത്തി.
ആ ആ ഉണ്ട് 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 ഉണ്ട്. തരാം.
അവരുടെ പാക്കിങ് അപാര പാക്കിങ്ങാ. എടാ പിച്ചാത്തി എടുത്തോണ്ട് വാടാ.
ഫേസ്ബുക്കിനകത്ത് വന്നോ?
ആ, ഫേസ്ബുക്കിനകത്ത് ഇതിൻ്റെ കുറേ ഫേക്ക് സംഭവങ്ങളുണ്ട്, നോക്കി ചെയ്യണം.
എങ്ങനെ?
ഫേക്കായിട്ട്, അതായത് പൈസ ആദ്യമേ പിന്നെ ക്യാഷ് ഓൺ ഡെലിവറിക്കേ കൊടുക്കാവൂ, മറ്റേതിന് കൊടുക്കരുത്.
ആ
കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
ഉം, തുറക്ക്, പിടി.
അയ്യോ.
ഉം.
ആ ആ അതേ കിട്ടി.
ഉം.
എന്നാ പിടിച്ച
ഇത് ഞാനിവിടെ നോക്കി.
തുറന്നു നോക്കാം.
അവിടെ പറഞ്ഞിട്ട് അവിടെ
ഉം.
ഇതാണ്
ബുക്കിനകത്തെല്ലാം അവിടെ വളവാ ഒട്ടിച്ചത്.
കൊണ്ട് കാണിക്ക്, കൊണ്ട് കാണിക്കടാ, ആൻറ്റിയെ കൊണ്ട് കാണിക്കടാ.
എങ്ങാണ്ടേ എത്രണ്ണം ഉണ്ട്?
മുപ്പത്തി ഒൻപത്,
അഞ്ച്, ആറ്,
മുപ്പത്തൊമ്പതാ മുപ്പത്താറോ കണ്ട.
ആറ് മുപ്പത്താറെണ്ണം.
അഡ്രസ്സ് തന്നത്, അഡ്രസ്സ് ആക്കി തന്നോ?
എന്തോ ആ, അല്ല, അവരുടെ പേര് പേരും
ആ,
പേരും സ്കൂളും
വരും,
അത് തന്നെ, അത് തന്നെ.
കൊടുത്താൽ മതി.
സ്കൂളിൻ്റെ പേരും വരും.
ആ ആ
സ്കൂളിൻ്റെ പേര് നമ്മളിങ്ങനെ അടിച്ച് പറഞ്ഞു കൊടുക്കണല്ലേ?
ആ, അടിച്ചു കൊടുത്താൽ മതി.
ഇത് അടിച്ചു കൊടുത്താൽ മതി.
ആ,
അടിപൊളി കേട്ടോ. ഞങ്ങളാ കൊറ
ഇനി ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അയ്യോ,
എനിക്ക് വയ്യ, അതുകൊണ്ടാ പഠിക്കാഞ്ഞത് വേണ്ട. തെങ്ങമ്മ സ്കൂളിലല്ലയോ?
തെങ്ങോ സ്കൂളിൽ ഓട്ടോയുണ്ട്, ഓട്ടോ വരും.
വണ്ടി വരുമോ അന്നേരം?
മൂന്ന് രണ്ട് നാല് ആറ് മൂന്ന് മൂന്ന് നാല് അഞ്ച് ആറ് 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 മുപ്പത്താറ്
നീ
ആറ് ആറ് മുപ്പത്താറ്.
ഇല്ല പൊക്കി ഒട്ടിക്കാമോ?
ഈ ബുക്കിലൊട്ടിക്കാം, പതുക്കെ ആട്ടെ, സമാധാനം കൊടു. കിട്ടിയല്ലേ ഉള്ളു.